ആദരണീയനായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഈ സമരപരിപാടിയുടെ ഉദ്ഘാടകനുമായിട്ടുള്ള ബാസിത് താനൂർ, ഫ്രറ്റേണിറ്റി വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഷാക്കിർ മോഹം, ജില്ലാ കമ്മിറ്റി അംഗം ജംഷീൽ അബൂബക്കർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ, സർവോപരി ഈ വ്രതാനുഷ്ഠാന നാളിലും ഒരുപാട് ത്യാഗപൂർണമായി ഈ സമരത്തിന് പങ്കാളികളായി എത്തിച്ചേർന്നിട്ടുള്ള സമരസഖാക്കളെ, ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, നിയമപാലകരെ, ലഹരി മാഫിയ, ക്രിമിനൽ വാഴ്ച, അധികാര ദുർവിനിയോഗത്തിനെതിരെ, അധികാര നിസ്സംഗതക്കെതിരെ സമര യൗവനം എന്നുള്ള പ്രമേയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന SP office മാർച്ചാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കും, കേരളത്തിലെ പൊതുസമൂഹം എന്തെന്നില്ലാത്ത ഭീതിയിലൂടെ കടന്നു പോവുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ, ഒരു മാസത്തിനകത്ത് ഏകദേശം 30-നടുത്ത് ആളുകളെയാണ് ഇത്തരത്തിലുള്ള സിന്തറ്റിക് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ആ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ആളുകൾ കൊല ചെയ്തിട്ടുള്ളത്. നിരന്തരമായി വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളെന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് കേരളത്തിലെ പോലീസിന്റെയും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പിന്റെയും കേരളത്തിൽ വിവിധങ്ങളായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ ഉൾപ്പെടെയുള്ള ഈ നാട്ടിലെ ഭരണാധികാരികളുടെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ അധികാര വിനിയോഗത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി ഇങ്ങോട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് കോളുകൾ വന്നിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട സംഗതികളെ കുറിച്ച് സംസാരിച്ചപ്പോ, ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞപ്പോ ഇവിടുത്തെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഞങ്ങളോട് ചോദിച്ചത്, നിങ്ങൾ അതിനെന്തിനാണ് SP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് എന്നാണ്. ഞങ്ങൾ പറയുന്നത്, കേരളത്തിലെ ഏതെങ്കിലും ഒരു SP office മാർച്ചിൽ SP office ആസ്ഥാനത്തേക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട് മാർച്ച് നടത്താൻ ഞങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ അത് മലപ്പുറത്തെ SP office മാർച്ചാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു SP ഉണ്ടായിരുന്നു, ഇവിടുത്തെ സുജിത് ദാസ് എന്ന് പറയുന്ന എല്ലാ അർത്ഥത്തിലും ക്രിമിനലുകളെ പാലൂട്ടി വളർത്തി, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മയക്കുമരുന്ന് മാഫിയകളെ ആലോചിച്ച് കൊണ്ടു നടക്കുകയും അവർക്ക് വേണ്ടി മലപ്പുറത്തെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഇവിടുത്തെ സർക്കാരിന്റെ ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അല്ല, വെൽഫെയർ പാർട്ടിയല്ല. CPIM-ന്റെ പ്രവർത്തകർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പിണറായി വിജയനും MV ഗോവിന്ദനും അടക്കമുള്ള CPM-ന്റെ നേതാക്കന്മാർ വോട്ട് തണ്ടി വിജയിപ്പിച്ച ഇവിടുത്തെ നിലമ്പൂരിലെ MLA ആണ് പറഞ്ഞത് ഇവിടുത്തെ SP ഓഫീസുമായി ബന്ധപ്പെട്ട് വലിയ അർത്ഥത്തിലുള്ള അധികാര ദുർവിനിയോഗം നടന്നു എന്ന്. അതുകൊണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും വിചാരിക്കണ്ട, അതല്ല എങ്കിൽ ഇവിടുത്തെ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും വിചാരിക്കണ്ട, അതുമല്ല എങ്കിൽ ഇങ്ങനെ ഇവരുടെ ഒക്കെ തണലി ഇവിടെ അങ്ങനെ വളരെ മാന്യമായി ലഹരി വിറ്റ് ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കാമെന്ന് ഒരു ലഹരി മാഫിയയും വിചാരിക്കേണ്ടതില്ല. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധ്യമാകാതെ വരുന്ന സാഹചര്യത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങൾ ആ ദൗത്യമേറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ഈ സാഹചര്യത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പറയുവാനുള്ളത് ഈ സമരം എന്ന് പറയുന്നത് ഈ നാടിന്റെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. നിരവധിയായിട്ടുള്ള രക്ഷിതാക്കൾ അവർ കണ്ണീരിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ മക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എവിടെ പരാതി പറയണമെന്നറിയില്ല. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അറസ്റ്റുകളും വളരെ പ്രഹസനമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇവിടെ MDMA-യുമായി ബന്ധപ്പെട്ട്, കഞ്ചാവുമായി ബന്ധപ്പെട്ട്, ആശിഷ് ഓയിലുമായി ബന്ധപ്പെട്ടൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അവരെല്ലാം ഏതാനും ദിവസങ്ങൾക്കകത്ത് ജാമ്യം നേടിക്കൊണ്ടവർ പുറത്തു വരികയാണ്. ആ പുറത്തു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് എവിടെ നിന്നാണ് ലഹരി കിട്ടിയത് എന്ന്, ഏതൊരു ചാനലിലൂടെയാണ് വരുന്നത് എന്ന് അന്വേഷിക്കാൻ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സാധ്യമാകുന്നില്ല. പിന്നെ എന്തിനാണ് കേരളത്തിൽ ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യന്റെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം പറ്റി കാക്കിയിട്ട പോലീസും അതുപോലെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥരും നടക്കുന്നത് എന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദേശീയ തലത്തിൽ നമുക്ക് സർക്കാരുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 വർഷമായി ഇവിടെ വലിയ അർത്ഥത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിലെ മുദ്ര എന്ന് പറയുന്ന തുറമുഖം വഴി അദാനി എന്ന് പറയുന്ന ഏറ്റവും വലിയ കോർപ്പറേറ്റിന്റെ നേതൃത്വത്തിൽ 21,000 കോടി രൂപയുടെ ലഹരി ഉൽപ്പന്നങ്ങൾ ഈ രാജ്യത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ ആരോപണമായി ഉന്നയിച്ചത് ഇവിടുത്തെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരാണ്. അതുപോലെ തന്നെ NDAയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം വലിയ അർത്ഥത്തിലുള്ള രാഷ്ട്രീയപരമായ സംവാദങ്ങൾ അതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇങ്ങനെ തുറമുഖങ്ങളിലൂടെ കൊണ്ടുവരപ്പെടുന്ന ഈ ലഹരി ഉൽപ്പന്നങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ഇവിടെയുള്ള ഒരു അന്വേഷണ ഏജൻസികളും പുറത്തുവിടുന്നില്ല. ദേശീയ തലത്തിൽ അത് വലിയ അർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള സെൻട്രൽ ഗവൺമെന്റാണ് ഈ അർത്ഥത്തിൽ അവർ നേതൃത്വം നൽകുന്നത്, അനുമതി നൽകുന്നത് എങ്കിൽ, അവരാണ് അതിന് മൗനാനുവാദം നൽകിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ കേരളത്തിലൊരു സർക്കാരുണ്ട്. കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രികയിൽ അവർ മനോഹരമായി മദ്യനിർമ്മാർജ്ജനവും അതുപോലെ തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങളും അവർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2016 UDFന്റെ മന്ത്രിസഭ അധികാരം വിട്ട സമയത്ത് 21 ബാറുകളാണ് ഇവിടെ കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് അതിന്റെ എണ്ണമെന്ന് പറയുന്നത് 826 എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ 10 വർഷക്കാലത്തിനകത്ത് പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭരണകാലത്ത് ഇവിടുത്തെ മദ്യവുമായി ബന്ധപ്പെട്ട, ലഹരിയുമായി ബന്ധപ്പെട്ട അതിന്റെ ക്രിമിനൽ കണക്കുകളുടെ എണ്ണമെന്ന് പറയുന്നത് 300% വർദ്ധിച്ചിരിക്കുകയാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് അനിയന്ത്രിതമായി ഇങ്ങനെയുള്ള മദ്യം ഒഴുക്കിയതിന്റെ കാരണമായി കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനുകളിൽ, അതുപോലെ തന്നെ IT പാർക്കുകളിൽ, വ്യവസായ പാർക്കുകളിലെല്ലാം തന്നെ മദ്യമൊഴുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പിണറായി പോയ സ്ഥലം ഇവിടെ പിണറായിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾക്ക് ഇവിടുത്തെ പാർട്ടി എല്ലാവിധ മൗനാനുവാദങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ലഹരിയുമായിട്ടുള്ള യുദ്ധം ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി കേരളത്തിൽ ഒരു സർക്കാർ അധികാരത്തിലെത്തുന്നുണ്ട് എങ്കിൽ അത് മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട്, ലഹരിയുടെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട്, വിതരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു കാഴ്ചപ്പാടുള്ള ഒരു ഗവൺമെന്റ് മാത്രമേ അധികാരത്തിലെത്തൂ എന്ന് നിശ്ചയിച്ചുറപ്പിച്ച ഒരു യുവതയുടെ പേരാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ വ്യാപകമായ പ്രതിഷേധവുമായി മലപ്പുറം ജില്ലക്കകത്ത് വിവിധങ്ങളായ നിയോജക മണ്ഡലങ്ങളിലൂടെ സംസ്ഥാനത്തിന്റെ വിവിധങ്ങളായ കേന്ദ്രങ്ങളിൽ നിലനിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ പോരാട്ടത്തിന്, ഞങ്ങളുടെ ഈ തുറന്ന യുദ്ധത്തിന് കൂടെ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും എല്ലാ ഉദ്യോഗസ്ഥ സമൂഹത്തോടും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാനത്ത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സമരസംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഉജ്ജ്വലമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഫ്രറ്റേണിറ്റി.